ഇന്ത്യൻ നാവികസേന പുതിയതായി ഉൾപ്പെടുത്തിയ MH 60R Seahawk multirole helicopter March 6-ന് KOCHI യിലെ ഐഎൻഎസ് ഗരുഡയിൽ വെച്ച് കമ്മീഷൻ ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരാൻ യുഎസിൽ നിന്നുള്ള MH 60 R Seahawk ഹെലികോപ്റ്ററുകൾക്ക് സാധിക്കും. 2020 ഫെബ്രുവരിയിലാണ് AMERICA യുമായി MH 60 Seahawk ഹെലികോപ്റ്ററുകളുടെ വാങ്ങുന്നതിനുള്ള കരാറിൽ India ഒപ്പുവെച്ചത്. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല വിരുദ്ധ യുദ്ധം, search and rescue, medical evacuation, vertical replenishment എന്നിവയ്ക്കായാണ് HELICOPTER രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. India വാങ്ങുന്ന 24 ഹെലികോപ്റ്ററുകളിൽ ആറെണ്ണമാണ് ആദ്യഘട്ടത്തിൽ നാവികസേനയ്ക്കൊപ്പം ചേർന്നത്. രാജ്യത്തിന്റെ സമുദ്ര അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്ന ശത്രു രാജ്യത്തിന്റെ അന്തർവാഹിനികളെ മിനിറ്റുകൾക്കകം തന്നെ നശിപ്പിക്കാൻ ഇതിന് കഴിയും. നൂതന ആയുധങ്ങൾ, സെൻസറുകൾ, എവിയോണിക്സ് സ്യൂട്ടുകൾ എന്നിവ ഇന്ത്യൻ നാവികസേനയുടെ സമുദ്ര സുരക്ഷയ്ക്ക് ആവശ്യമാണ്. ഇവയെല്ലാം സിയോക്കിലുണ്ട് എന്നതാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. അതുപോലെ തന്നെ ശത്രുതാവളത്തിൽ കടന്നു ചെന്ന് ആക്രമണം നടത്തി ഒരു പോറൽ പോലും ഏൽക്കാതെ മടങ്ങിയെത്താനും ഈ ഹെലികോപ്റ്ററിന് കഴിയും. MH 60R ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ നേവൽ എയർ സ്ക്വാഡ്രൺ 334 ആയിട്ടാണ് കമ്മീഷൻ ചെയ്യുന്നത്. അന്തർവാഹിനികളുടെ പ്രതിരോധത്തിനാണ് ഹെലികോപ്റ്ററുകൾ പ്രധാനമായും ഉപയോഗിക്കുക എങ്കിലും സമുദ്രോപരിതല യുദ്ധത്തിനും തിരച്ചിൽ നടത്താനും രക്ഷാദൗത്യങ്ങൾക്കും ഇവ ഉപയോഗിക്കാൻ സാധിക്കും. അത്യാധുനിക റഡാർ, സെൻസർ, സോണർ എന്നിവയുടെ സഹായത്തോടെ സമുദ്രത്തിനടിയിലുള്ള അന്തർവാഹിനികളുടെ സാന്നിധ്യം കണ്ടെത്താനും വേണ്ടി വന്നാൽ ഉടൻ ആക്രമണം നടത്താനുമുള്ള ശേഷി MH 60R ഹെലികോപ്റ്ററുകൾക്കുണ്ട്.